രേഖകളില്ലാതെ കടത്തിയ സ്വർണവുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. വാളയാറിൽ നിന്നും കൊണ്ടുവന്ന 8 കോടി വിലമതിക്കുന്ന സ്വർണമാണ് പിടികൂടിയത്. മുംബൈ സ്വദേശികളായ സംകിത്ത് അജയ് ജയിൻ, ഹിതേഷ് ശിവരാം സേലങ്കി എന്നിവരെയാണ് പിടികൂടിയത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
പാലക്കാട് വാളയാറിലെ എക്സൈസ് ചെക്ക് പോസ്റ്റിലാണ് രേഖകളില്ലാതെ കടത്തിക്കൊണ്ടുവരികയായിരുന്ന സ്വർണം പിടികൂടിയത്. വാഹന പരിശോധനയിൽ കോയമ്പത്തൂരിൽ നിന്ന് കൊട്ടാരക്കരയിലേക്ക് പോവുകയായിരുന്ന KSRTC ബസ്സിലെ യാത്രക്കാരിൽ നിന്നുമാണ് ഈ സ്വർണം പിടികൂടിയിരിക്കുന്നത്. 8 കിലോ 8.696 കിലോ സ്വർണമാണ് പിടികൂടിയിരിക്കുന്നത്. 8 കിലോയിലധികം, 8.5 കിലോയിലധികം സ്വർണമാണ് പിടികൂടിയിരിക്കുന്നത് എന്നുള്ളതാണ്. മുംബൈ സ്വദേശികളായ സംകിത്ത് അജയ് ജെയിൻ, അതുപോലെ തന്നെ ഹിതേഷ് ശിവരാം സേലങ്കി എന്നിവരെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. തുടർ നടപടികൾക്കായി Walayar enforcement squad state GST ഡിപ്പാർട്ട്മെന്റിന് ഇത് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ്.